നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്.
മെയ് 3,4 തീയതികളിലായി കുളപ്പുള്ളിയിൽ വെച്ച് നടക്കുന്ന കുളപ്പുള്ളി ഫെസ്റ്റിന്റെ logo പ്രകാശനം നടന്നു. shornur MLA P Mammikutty ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ coordination in charge secretary Ashiq T K അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കെ പി പ്രസാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ്, നഗരസഭാ കൌൺസിലർ ടി കെ ബഷീർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Jayan, shornur Kulappully cooperative bank president Ranjith P T, H Firoz Babu, Jalaluddin, Abid, Naushad, Akbar, Muthalib എന്നിവർ സംസാരിച്ചു. ലഹരിക്കെതിരെയുള്ള കൂട്ടായ്മയായി ഫെസ്റ്റിനെ മാറ്റുമെന്നും മെയ് 3,4 തീയതികളിലായി കുളപ്പുള്ളിയിൽ വെച്ച് fest നടക്കും എന്നും കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
പാരമ്പര്യമായി നടത്തി വരുന്ന ഉത്സവങ്ങളാണെങ്കിലും നേർച്ചകളാണെങ്കിലും ഒക്കെ ഇപ്പോൾ ആ പ്രദേശത്തിൻ്റെ ഒരു fest വളരെ സജീവമായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇതിനെല്ലാം തന്നെ നമ്മൾ അപ്പോൾ പാകിസ്ഥാൻ്റെ ഇടക്കാലത്ത് വെച്ച് നിന്നുപോയ അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലക്ക് കൂടിയാണെങ്കിലും കുളപ്പുള്ളി മേഖലയിൽ ഒരു സാംസ്കാരിക കൂട്ടായ്മയും ഒരു ഫെസ്റ്റും അനിവാര്യമാണ് എന്ന് നിങ്ങൾക്കൊക്കെ തന്നെ തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ പ്രാരംഭ നടപടികൾ സ്വീകരിച്ച് അതിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു fest ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്, നടത്തുന്നുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി, നാട്ടുകാരെ അറിയിക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്ന മീഡിയ മാധ്യമങ്ങളുടെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ഒരു logo ഇന്ന് തയ്യാറാക്കി പ്രദർശിപ്പിക്കുന്നതാണ്. അതിൻ്റെ പ്രാരംഭ നടപടിയുടെ ഭാഗമായിട്ട്.